ബഹുമാനപ്പെട്ട നമ്മുടെ ആദരണീയനായ പ്രസിഡന്റ് സുദേവൻ അവർ, അതുപോലെ തന്നെ ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച നസീം സാറ്, പിന്നെ ഇവിടെ വന്നിട്ടുള്ള മെമ്പർമാര്, അതുപോലെ ഉദ്യോഗസ്ഥര്, അതുപോലെ നമ്മുടെ കൃഷി കൃഷിയുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുള്ള ആളുകൾ. പിന്നെ ഞാൻ ആദ്യമായിട്ട് തന്നെ വള്ളത്തോളിന്റെ രണ്ട് വരികൾ പറയാം. കാരണം സൗഭാഗ്യം വേണമോ, സന്തുഷ്ടി വേണമോ, സ്വാതന്ത്ര്യം വേണമോ, വേണമെങ്കിൽ കർഷക ജീവിതം പ്രതിധ്വനിക്കണം അനുകൂലപൂർവം സംസ്കാരപൂർവം എന്നാണ്. അതായത് അവിടെ പറഞ്ഞിരിക്കുന്നത് കർഷകന്റെ ജീവിതം ഉദ്ധരിച്ചെങ്കിൽ മാത്രമേ ഒരു രാജ്യത്ത് സമ്പന്നമാവുകയുള്ളൂ എന്നാണ്. നമ്മുടെ രാജ്യമെന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്നത് കാർഷിക രാജ്യമാണ്. പ്രത്യേകിച്ച് കേരളത്തെ കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ കർഷകർ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് ഇവിടെ സാർ നേരത്തെ പറഞ്ഞത്. അതായത് കാർഷിക ഉപകരണങ്ങളുടെ അത് അറ്റകുറ്റപ്പണി ചെയ്യുന്നതിനുള്ള സൗകര്യം അവർക്ക് ഇവിടെ നിന്ന് വേണം വേണമെന്നുണ്ടെങ്കിൽ കൊല്ലം വരെ കൊണ്ടുപോയി അത് ശരിയാക്കുക എന്നുള്ളത്. അപ്പൊ അത്തരത്തിലൊരു ആയിരം രൂപ വരെ അവർക്ക് ലാഭം ഉണ്ടാകുമെന്നാണ്, അല്ലെങ്കിൽ അത്രയും വരെയുള്ള പണികൾ ചെയ്തു കൊടുക്കുമെന്നാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇത്തരത്തിലൊരു മീറ്റിംഗ് സംഘടിപ്പിച്ച് കർഷകരെ പങ്കെടുപ്പിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ഹലോ
അപ്പൊ ഈ ഒരു മീറ്റിംഗിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നതോടൊപ്പം ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ പ്രസിഡന്റ് സുദേവൻ അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഹലോ ആ ആ ഞാൻ ഞാൻ ഇച്ചിരി കഴിഞ്ഞങ്ങോട്ട് വിളിക്കാം. ഞാൻ അധ്യക്ഷ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരിയായ വൈസ് പ്രസിഡന്റ് ശ്രീമതി ഗീത, അതുപോലെ തന്നെ ഈ കർഷകരുടെ കൂട്ടായ്മയിൽ പങ്കെടുത്ത നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ദിവ്യ, പുലിയോട് വാർഡ് മെമ്പർ ശ്രീമതി താര തുടങ്ങി ഇവിടെ എത്തിയിട്ടുള്ള പ്രിയമുള്ള ജീവനക്കാരെ, അതിലെല്ലാം ഉപരി ആദരണീയരായ കർഷകരെ, നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ മുദ്രാവാക്യം തന്നെ ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ്. ഇത് രണ്ടും ചേർന്നാലേ നമ്മൾ രാജ്യത്തെ കാക്കുന്ന പട്ടാളക്കാരനും കോടിക്കണക്കിന് ജനത്തിനെ അന്നമൂട്ടുന്ന കർഷകനും നമ്മളെല്ലാം സംബന്ധിച്ച് തുല്യരാണ്. എന്നാൽ കുറെ കാലമായി കർഷകർ അവരുടെ ഈ പ്രവൃത്തിയെല്ലാം ഉപേക്ഷിച്ച് തിരികെ മടങ്ങുന്ന ഒരവസ്ഥ. നിരവധി കാരണങ്ങളാണ്, നമ്മൾ മണിക്കൂറുകളെടുത്ത് പറയേണ്ടി വരും. അതിനൊന്നുമുള്ളൊരു സമയമല്ല ഇപ്പോൾ. ഇപ്പോൾ നിങ്ങളെല്ലാം വന്നത് തിരക്ക് പിടിച്ച സമയത്തും നിങ്ങളുടെ യന്ത്രം ചെറിയ തകരാറുകൾ ആയിരം രൂപ വരെയുള്ള പണികൾ സൗജന്യമായി ചെയ്തുകൊണ്ടും അതിൽ കൂടുതൽ വന്നാൽ സൗജന്യ നിരക്കിൽ ചെയ്തുകൊണ്ടുമെല്ലാം പരിഹരിക്കുന്ന ഒരു പദ്ധതി, അതിൽ പങ്കാളികളാണ്.
സുദേവൻ, അധ്യക്ഷ വൈസ് പ്രസിഡന്റ് ശ്രീമതി ഗീതാകുമാരി, പിന്നെ കൃഷി ഡയറക്ടർ, അസിസ്റ്റന്റ് ഡയറക്ടർ, എന്റെ പേര് ആ, ഏ- എ- കൃഷി എഞ്ചിനീയർ എ ആണ് മാഡത്തിന്, പിന്നെ നമ്മുടെ പുലിയോട് വാർഡിലെ മെമ്പർ ശ്രീമതി താര, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, കൃഷിക്കാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കൃഷി എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായ ഒരു തൊഴിലാണ് കൃഷി. കൃഷിയില്ലാതെ ഒരു രാജ്യത്തിന് വികസനമില്ല, സമ്പത്തില്ല, ബാക്കി കാര്യങ്ങളാരുമില്ല. അവിടുത്തെ ജനങ്ങൾ ജീവിച്ചിരിക്കണമെങ്കിൽ വേണ്ടുന്നത് കൃഷിക്കാരാണ്. അത്തരത്തിൽ പറയുമ്പോൾ ഈ രാജ്യത്തിന്റെ ഏറ്റവും പരമോന്നത തൊഴിൽ ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ കൃഷിക്കാർ. ഏറ്റവും കൂടുതൽ അഭിമാനവും ബഹുമതിയും നേടേണ്ട ആൾക്കാർ. നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഏഹ്, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി എന്നുള്ള നിലയിൽ ഞങ്ങൾ ഒപ്പം ഉണ്ടെന്ന് ഉറപ്പു നൽകുകയാണ്. ഇന്നിവിടെ ആയിരം രൂപ ആ, രൂപയോടുള്ള രൂപയ്ക്ക് അകത്തുള്ള ഉപകരണങ്ങളുടെ ആ, അറ്റകുറ്റപ്പണികൾ തീർത്തു തരുന്നത്. അത് നിങ്ങൾക്ക് ആയിരം രൂപ ലാഭം എന്നുള്ളത് മാത്രമല്ല, ഈ ചടയമംഗലത്ത് തന്നെ ഇത് തീർക്കുന്നത് കൊണ്ട് ഇവിടെ വരെയുള്ള യാത്ര അങ്ങനെയുള്ള എല്ലാ അസൗകര്യങ്ങളും ഒഴിവാക്കിയാണ് ഇവിടെ ഇത് പരിപാടി ആ, ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ആ, അങ്ങേയറ്റം പ്രയോജനകരമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ആ, കർഷകരായ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.